ഹലോ മക്കളെ, നമ്മളിന്ന് study time ഇൽ എടുക്കുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ മാത്സിൽ ഒൻപതാമത്തെ പാഠമാണ് കേട്ടോ. ഇതിൻ്റെ ഇംഗ്ലീഷ് മീഡിയം ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാഠത്തിൻ്റെ പേരെന്താണ്? കലണ്ടർ കളികൾ. ഇനി ആദ്യം തന്നെ ഞാനൊന്ന് പറയട്ടെ, ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്താലേ ഉള്ളൂ നിങ്ങളെപ്പോലുള്ള കൂടുതൽ കുട്ടികളിലേക്ക് ഈ ക്ലാസ് ഷെയർ ആയി പോവുള്ളൂ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. ചിത്രത്തിൽ ഒരു റെയിൽവേ സ്റ്റേഷനാണല്ലേ കാണുന്നത്. അപ്പം എന്താണ് മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളെന്ന് നോക്കിയാലോ. തീവണ്ടി യാത്ര. ഹീരയും കുടുംബവും വന്ദേ ഭാരത് തീവണ്ടിയിൽ കാസർഗോഡ് നിന്ന് ഷൊർണൂരിലേക്ക് പോവുകയാണ്. തീവണ്ടി തെക്ക് ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഹീരയും കുടുംബവുമാണ് നമുക്ക് ചിത്രത്തിൽ കാണുന്നത് കേട്ടോ. അവർ എവിടേക്കാ പോകുന്നത്? കാസർഗോഡ് നിന്ന് ഷൊർണൂരിലേക്കാണ് പോകുന്നത്. തീവണ്ടിയിലാണ് യാത്ര. രാവിലെ 7 മണിക്ക് തീവണ്ടി പുറപ്പെട്ടു. അപ്പോൾ 7 മണി എന്നുള്ള ആ ഒരു സമയം ക്ലോക്കിൽ കാണിച്ചത് നോക്കിക്കേ. തീവണ്ടി പുറപ്പെട്ട സമയമാണല്ലേ 7 മണി. അപ്പോൾ 7 മണി ക്ലോക്കിൽ കാണിച്ചത് ചെറിയ സൂചി 7-ന് നേരെയും വലിയ സൂചി 12-ന് നേരെയാണ്. അപ്പോഴാണ് നമ്മൾ 7 മണി എന്ന് പറയാം. തീവണ്ടി കണ്ണൂരിലെത്തി. ചായയും പലഹാരവും കൊണ്ടുവന്നു. കണ്ണൂരിലെത്തിയ സമയം നോക്കൂ, 8 മണി. ചെറിയ സൂചി 8-ന് നേരെയായിട്ടുണ്ട് അല്ലേ. പുറപ്പെടുന്ന സമയത്ത് 7-ന് നേരെയായിരുന്നു, ഇപ്പോൾ 8-ന് നേരെയായിട്ടുണ്ട്. അപ്പോൾ 8 മണിയായി. തീവണ്ടി കാസർഗോഡ് നിന്നും കണ്ണൂരിലെത്താൻ 1 മണിക്കൂർ സമയമെടുത്തു. 7-ൽ നിന്ന് 8-ലെത്താൻ എത്ര മണിക്കൂറാ? 1 മണിക്കൂർ സമയമെടുത്തു. ചെറിയ സൂചി മണിക്കൂർ സൂചിയാണ് കേട്ടോ. അപ്പോൾ അത് ഓരോന്നും നീങ്ങുന്നതിനനുസരിച്ച് ഓരോ മണിക്കൂർ വെച്ച് കൂടുകയാണ്. അപ്പോൾ 7-ൽ നിന്നും 8-ലെത്തിയപ്പോൾ 1 മണിക്കൂർ സമയമെടുത്തു കാസർഗോഡ് നിന്ന് കണ്ണൂരെത്താൻ വേണ്ടിയിട്ട്. ഹീരയോട് അമ്മ പറയാണ്, ഹീരയെ പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടലാണ്. വണ്ടി പുറപ്പെട്ടു. ജനലിലൂടെ പുറത്തേക്ക് നോക്കി. പുഴയും കായലും കടലുമെല്ലാം കണ്ട് സമയം പോയതറിഞ്ഞില്ല. വണ്ടി നിന്നു. അച്ഛൻ പറഞ്ഞു, കോഴിക്കോടെത്തി. അച്ഛാ, സമയം എത്രയായി? ഹീര ചോദിച്ചു. അച്ഛൻ പറഞ്ഞു, 9 മണിയായി. കണ്ണൂരിൽ നിന്നും കോഴിക്കോടെത്താൻ 1 മണിക്കൂർ സമയമെടുത്തു. അപ്പോൾ കാസർഗോഡ് നിന്ന് കണ്ണൂരെത്താൻ 1 മണിക്കൂർ എടുത്തു. പിന്നെ കണ്ണൂരിൽ നിന്നും കോഴിക്കോട്ടെത്താൻ 1 മണിക്കൂർ എടുത്തു. അപ്പോൾ ചെറിയ സൂചി മണിക്കൂർ സൂചി 9-ന് നേരെയായി അല്ലേ. അപ്പോൾ 9 മണിയായി. അപ്പോൾ മൊത്തം എത്ര മണിക്കൂർ എടുത്തു കാസർഗോഡ് നിന്ന് കോഴിക്കോട്ടേക്ക് എത്താൻ വേണ്ടിയിട്ട്? ആദ്യം കണ്ണൂരിലെത്താൻ 1 മണിക്കൂർ, കോഴിക്കോട്ടെത്താൻ 1 മണിക്കൂർ, രണ്ടും കൂടെ 2 മണിക്കൂർ സമയമെടുത്തു. ഇനി അടുത്ത സ്റ്റേഷൻ തിരൂരാണ്. അത് കഴിഞ്ഞാണ് ഷൊർണൂർ. അപ്പോൾ ഷൊർണൂരിലേക്കാണ് അവർക്ക് പോകേണ്ടത്. വണ്ടി നീങ്ങി. അപ്പോൾ വടക്ക് ഭാഗത്തേക്ക് ഒരു തീവണ്ടി കടന്നുപോയി.
നമ്മൾ എപ്പോഴാ ഷൊർണൂരിലെത്തുക? ഹീര ചോദിച്ചു. അപ്പം അച്ഛൻ പറയാണ്, 10 മണിയാവും. അച്ഛൻ പറഞ്ഞു. 10 മണിക്ക് അവർ ഷൊർണൂരിൽ ഇറങ്ങി. ഷൊർണൂരിൽ ഇറങ്ങിയ സമയം ക്ലോക്കിൽ അടയാളപ്പെടുത്തൂ. അപ്പോൾ 10 മണിയാവുമ്പോൾ മണിക്കൂർ സൂചി, ചെറിയ സൂചി ഏതിന് നേരെ വരയ്ക്കണം? 10-ന് നേരെ വരയ്ക്കണം. അവിടുന്ന് മലമ്പുഴയിലേക്കാണ് പോയത്. കിഴക്ക് ഭാഗത്തേക്ക് കാറിലാണ് പോയത്. അപ്പോൾ തീവണ്ടി യാത്ര നിർത്തി കാറിലാണ് മലമ്പുഴയിലേക്ക് പോകുന്നത്. ഷൊർണൂരിൽ നിന്ന് കിഴക്കോട്ടുള്ള റെയിൽ പാളം പാലക്കാട്ടേക്കുള്ളതാണ്. 1 മണിക്ക് മലമ്പുഴ അണക്കെട്ടിലെത്തി. അപ്പോൾ കണ്ടോ, മണിക്കൂർ സൂചി 1-ന് നേരെയും അല്ലേ, വലിയ സൂചി മിനിറ്റിൻ്റെ സൂചി 12-ൻ്റെ നേരെയാണ്. ഇനി നമുക്ക് സമയം എഴുതണം ക്ലോക്കിൽ നോക്കിയിട്ട്. ആദ്യത്തേത് മണിക്കൂർ സൂചി 2-നും പിന്നെ മിനിറ്റ് സൂചി 12-നും ആയതുകൊണ്ട് 2 മണി. പിന്നെയോ മണിക്കൂർ സൂചി ഏതിന് നേരെയാ? 5-ന് നേരെയാ. മറ്റേത് മിനിറ്റ് സൂചി 12-ന് നേരെയും കൂടെ ആവണം കേട്ടോ. അപ്പോൾ 5 മണി, പിന്നെയോ 6 മണി, പിന്നെ 8 മണി. ഇപ്പം നമ്മൾ ക്ലോക്കിൽ നോക്കി സമയം എഴുതിയില്ലേ. ഇനി സമയം ഇവിടെ തന്നിട്ടുണ്ട്, ക്ലോക്കിൽ അടയാളപ്പെടുത്തണം. 8 മണിയാണ്. അപ്പോൾ ചെറിയ സൂചി 8-ന് നേരെ, 5 മണിയാവുമ്പോൾ ചെറിയ സൂചി 5-ന് നേരെ, 3 മണിയാവുമ്പോൾ ചെറിയ സൂചി 3-ന് നേരെ. മക്കൾ വരയ്ക്കല്ലോ അല്ലേ. ഇനി എത്ര ദിവസം? ഹീരയും കുടുംബവും മാമൻ്റെ കല്യാണത്തിൽ പങ്കെടുക്കാനാണ് പാലക്കാട് എത്തിയത്. ഡിസംബർ 9-ന് രാവിലെ കാസർഗോഡ് നിന്ന് പുറപ്പെട്ടു. കല്യാണം കഴിഞ്ഞ് 13-ാം തീയതി രാത്രിയിൽ അവർ തിരിച്ചെത്തി. അപ്പോൾ 9-ന് രാവിലെയാണ് പുറപ്പെട്ടത്, 13-ാം തീയതി രാത്രി തിരിച്ചെത്തി. എത്ര ദിവസം അവർ വീട്ടിലുണ്ടായിരുന്നില്ല എന്ന് കലണ്ടറിൽ നിറം കൊടുത്ത് കാണിക്കൂ. ദിവസങ്ങൾ എണ്ണി എഴുതൂ. അപ്പോൾ 9-ാം തീയതി, 10-ാം തീയതി, 11-ാം തീയതി, 12-ാം തീയതി, 13-ാം തീയതി. 13-ാം തീയതി രാത്രിയല്ലേ എത്തിയത്. അപ്പോൾ ആകെ 5 ദിവസം അവർ വീട്ടിലുണ്ടായിരുന്നില്ല അല്ലേ. ഹീരയും കുടുംബവും യാത്ര പുറപ്പെട്ടത് ഏത് ദിവസമാണ്? 9-ാം തീയതിയാണ്. അവർ ഏത് ദിവസമാണ് തിരിച്ചെത്തിയത്? 13-ാം തീയതി. കലണ്ടറിൽ മുകളിലേക്ക് നോക്കിക്കേ, ഏതാ ദിവസമെന്ന് മുകൾ ഭാഗത്തുണ്ടാവും. ഏതാണ്? ശനിയാണ് അല്ലേ. ബുധനാഴ്ച ആയിരുന്നു കല്യാണം. അന്ന് എത്രയാണ് തീയതി? 9-ാം തീയതി ചൊവ്വാഴ്ചയാണല്ലേ പുറപ്പെട്ടത്. അപ്പോൾ 10-ാം തീയതി ബുധനാഴ്ചയാണ്.
അവർ വീട്ടിലില്ലാത്ത ദിവസങ്ങളിലെ തീയതികൾ ഏതൊക്കെയാ? 9, 10, 11, 12, 13 അല്ലേ? ഇനി ഊട്ടി യാത്ര. വിവാഹം കഴിഞ്ഞ മാമനും മാമിയും ഊട്ടിയിലേക്ക് പോയി. 14-ാം തീയതി ഞായറാഴ്ച രാവിലെ 6 മണിക്കാണ് പുറപ്പെട്ടത്. അപ്പോൾ പുറപ്പെട്ട ആ ഒരു സമയവും ഡേറ്റും തീയതിയും മക്കൾ ഓർത്ത് വെക്കുക കേട്ടോ. 14-ാം തീയതി ഞായറാഴ്ചയാണ്, രാവിലെ 6 മണിക്കാണ് പുറപ്പെട്ടത്. അങ്ങനെയെങ്കിൽ 20-ാം തീയതി ശനിയാഴ്ച രാത്രി തിരിച്ചെത്തി. അപ്പോൾ എത്ര ദിവസം അവർ ഊട്ടിയിൽ ചെലവഴിച്ചു? 14, 15, 16, 17, 18, 19, 20. ഒരാഴ്ച അല്ലേ? 7 ദിവസം അവർ ഊട്ടിയിൽ ചെലവഴിച്ചു. ഈ ദിവസങ്ങൾ കലണ്ടറിൽ നിറം കൊടുക്കൂ. അപ്പോൾ ഏതെല്ലാം ദിവസങ്ങളാണ് നിറം കൊടുക്കേണ്ടത്? തീയതികൾ ഏതൊക്കെയാ? 14, 15, 16, 17, 18, 19, 20. ഇത്രയും തീയതികൾ മക്കൾ കലണ്ടറിൽ നിറം കൊടുക്കുക കേട്ടോ. അടുത്തത് ഹീരയുടെ ഡയറി. 9-ാം തീയതി രാത്രി ഹീര എഴുതിയ ഡയറി നോക്കൂ. ഞാനും അച്ഛനും അമ്മയും മാമൻ്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. രാവിലെ വന്ദേ ഭാരത് തീവണ്ടിയിലാണ് പോയത്. കാസർഗോഡ് നിന്ന് തെക്കോട്ടാണ് യാത്ര ചെയ്തത്. ഉച്ചയ്ക്ക് മലമ്പുഴ അണക്കെട്ട് കാണാൻ പോയി. അത് കഴിഞ്ഞ് പൂന്തോട്ടം ചുറ്റി നടന്ന് കണ്ടു. റോപ്പ് വേയിൽ കയറി. ആദ്യം എനിക്ക് പേടി തോന്നി. പിന്നെ അതിലിരുന്ന് താഴെയുള്ള കാഴ്ചകൾ കണ്ടു. നല്ല രസം. വൈകുന്നേരം അവിടെ നിന്ന് പുറപ്പെട്ടു. രാത്രി മാമൻ്റെ വീട്ടിലെത്തി. അപ്പോൾ ഇതിൽ നിന്ന് മക്കൾ എന്താ ചെയ്യേണ്ടത്? ഡയറിയിൽ നിന്നും സമയത്തെ സൂചിപ്പിക്കുന്ന വാക്കുകൾ കണ്ടെത്തി എഴുതൂ. ഇവിടെ നമുക്ക് രാവിലെ എന്ന് തന്നിട്ടുണ്ട്. പിന്നെ ഏതാ? ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രി അല്ലേ? സമയത്തെ സൂചിപ്പിക്കുന്നതാണല്ലോ. അടുത്തത് കലണ്ടർ നോക്കാം. എല്ലാവരെയും വീട്ടിൽ കലണ്ടർ ഇല്ലേ? ഉണ്ട് അല്ലേ? ഈ കലണ്ടറിൽ എന്തെല്ലാം കാര്യങ്ങളാണുള്ളതെന്ന് നോക്കിക്കേ. സിദ്ധുവും ഹീരയും കലണ്ടർ നോക്കുകയാണ്. അപ്പോൾ ഹീര പറയാണ്, ഒന്ന് ഞാൻ പറയാം. ആഴ്ചയിലെ ദിവസങ്ങളുടെ പേരുകൾ ഇതിലുണ്ട്. ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി. ഇത്രയും ദിവസങ്ങൾ നമുക്ക് കലണ്ടറിൽ കാണാം. പിന്നെയോ ഇനി എന്തൊക്കെയുണ്ട് നിങ്ങൾ എഴുതൂ. മാസം ഏതാന്നുണ്ടാവും, വർഷം ഉണ്ടാവും, തീയതികളുണ്ടാവും, ആഘോഷങ്ങളുണ്ടാവും, ഒഴിവ് ദിവസങ്ങൾ അടയാളപ്പെടുത്തും. അങ്ങനെ മക്കൾ കലണ്ടർ നോക്കി കൂടുതൽ കണ്ടെത്തുക കേട്ടോ. ഇനി നമുക്ക് ആഴ്ചയിലെ ദിവസങ്ങളെക്കുറിച്ചൊരു പാട്ട് പാടിയാലോ? 7 കൃഷിക്കാർ. ഞായർ ഞാറു നടുന്നേരം തിങ്കൾ തെളിനീരേകുന്നു, ചൊവ്വ ചേറിൽ ചാടാതെ ബുധനോടൊത്തു വരമ്പത്ത്.
വ്യാഴം വാഴത്തോട്ടത്തിൽ, വെള്ളി വരുന്നു തൂമ്പയുമായി, ശനിയോ തനിയെ വളം ചേർക്കുന്നു, ഏഴു കൃഷിക്കാരിവരല്ലോ. അപ്പോൾ ഏതൊക്കെയാ ദിവസങ്ങൾ? ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി അല്ലേ? അപ്പോൾ ആഴ്ചയിലെ 7 ദിവസങ്ങളുടെ പേരുകളും മക്കൾ പഠിച്ചു വെക്കുക കേട്ടോ. ഇനി നമുക്ക് ആഴ്ചയിൽ 7 ദിവസങ്ങളാണെന്ന് പഠിച്ചു. ഇനി മാസങ്ങൾ എത്രയാ? 12 മാസങ്ങളാണുള്ളത്. 12 മാസങ്ങൾ. അപ്പോൾ ഏതൊക്കെയാ? ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂണും ജൂലൈയും, August, September, October, November, December മാസങ്ങൾ 12 മാസങ്ങൾ അല്ലേ? ശരിയാണല്ലേ കുട്ടി പാടിയത്? കലണ്ടർ നോക്കി പറയൂ. ഇനി ചോദിക്കുന്നത് 31 ദിവസങ്ങളുള്ള മാസങ്ങൾ ഏതെല്ലാം? ഏതൊക്കെയാ? മക്കൾ കലണ്ടർ നോക്കിയിട്ട് വേണം എഴുതാൻ. എന്നിട്ടിത് ശരിയാണോ നോക്കുക കേട്ടോ. January, March, May, July, August, October, December ഇത്രയും മാസങ്ങളിലാണ് 31 ദിവസങ്ങളുള്ളത്. ഇനി 30 ദിവസം മാത്രമുള്ള മാസങ്ങൾ ഏതൊക്കെയാ? April, June, September, November. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? 30-ൽ കുറവ് ദിവസമുള്ള മാസം ഫെബ്രുവരിയാണ് അല്ലേ? ഇനി കലണ്ടർ കളികൾ. കലണ്ടറിൽ ഇതുപോലെയുള്ള 4 കളങ്ങൾ നോക്കൂ. എന്തെങ്കിലും പ്രത്യേകത കാണുന്നുണ്ടോ? ഇത് നോക്കിക്കേ, ചിത്രത്തിൽ കാണിക്കുന്നത് പോലെ അടുത്തടുത്ത 4 കളങ്ങളാണ് കേട്ടോ വേണ്ടത്. ഇതിൽ 1, 2, 8, 9. അപ്പോൾ ഹീര പറയാണ്, ഞാൻ കണ്ടുപിടിച്ചു, കോണോട് കോണുള്ള സംഖ്യകൾ കൂട്ടിയാൽ ഒരേ സംഖ്യ ഉത്തരം കിട്ടും. അതായത് 1ഉം 9ഉം കൂട്ടിയാൽ 10 ആണ്, 2ഉം 8ഉം കൂട്ടിയാലും 10 ആണ്. ഇനി എന്ത് പ്രത്യേകതയാ ഇതിനുള്ളത്? ഇവിടെ 1ഉം 9ഉം കോണോട് കോൺ, 2ഉം 8ഉം കോണോട് കോൺ ആണല്ലോ. 1ഉം 8ഉം ഒരേ നിരയിലാണ്, 1ഉം 2ഉം ഒരേ വരിയിലാണ് കേട്ടോ. അപ്പോൾ ഒന്നിൻ്റെ താഴെയല്ലേ 8 ഉള്ളത്, അപ്പം നമ്മൾ നിരയിലാണ് എന്നാണ് പറയുക. 1ഉം 8ഉം നിരയിലാണ്. പക്ഷേ 1ഉം 2ഉം ആണെങ്കിലോ ഒരു വരിയിൽ തന്നെയാണ് അല്ലേ? അപ്പോൾ 1ഉം 2ഉം ഒരു വരിയിലാണ്, അതുപോലെ 8ഉം 9ഉം ഒരു വരിയിലാണ്. അപ്പോൾ 1നോട് 9 കൂട്ടിയാൽ 10 ആണ്, 2നോട് 8 കൂട്ടിയാലും 10 ആണ്. അപ്പോൾ എല്ലാം അങ്ങനെയാണോ എന്ന് ചെയ്ത് നോക്കാം. 6ഉം 14ഉം എത്രയാണ്? 20 ആണ്. 13ഉം 7ഉം 20 തന്നെ. അടുത്തത് 9ഉം 15ഉം 24, 8ഉം 16ഉം 24.
ഇനി 17ഉം 25ഉം എത്രയാ? 17ലേക്ക് 25 കൂട്ടിയാൽ എത്രയായി? 35ആയി. 35ഉം 7ഉം 42 അല്ലേ? ഒന്നാമത്തെ നിരയിലെ സംഖ്യകളുടെ തുകയും രണ്ടാമത്തെ നിരയിലെ സംഖ്യകളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം 2ആണ്. നിര എന്ന് പറയുമ്പോൾ എങ്ങനെയാ? ഒന്നിൽ താഴെയാണ് അല്ലേ? അപ്പോൾ 6ഉം 13ഉം കൂടെ കൂട്ടിയാൽ 19ആണ്. 7ഉം 14ഉം കൂട്ടിയാൽ 21. അപ്പോൾ 2ൻ്റെ വ്യത്യാസമാണ് കാണുന്നത്. ഇനി ഇതുപോലെ മറ്റുള്ളവയും ചെയ്തു നോക്കി കണ്ടുപിടിക്കൂ. 8ഉം 15ഉം കൂട്ടിയാൽ എത്രയാ? 23ആണ്. 9ഉം 16ഉം കൂട്ടിയാൽ 25. അപ്പോൾ അത് തമ്മിലുള്ള വ്യത്യാസം എത്രയാ? 2ആണ്. അതുപോലെ 17ഉം 24ഉം കൂട്ടിയാൽ 41, 18ഉം 25ഉം കൂട്ടിയാൽ 43. അപ്പോഴും വ്യത്യാസം എത്രയാ? 2 തന്നെ അല്ലേ? 41ലേക്ക് 2 കൂട്ടുമ്പോഴാണ് 43 ആകുന്നത്. ഇനി 19നോട് 26 കൂട്ടിയാലോ 45 ആണല്ലേ വരിക. അപ്പോൾ 20നോട് 27 കൂട്ടിയാൽ 47. അപ്പോഴും വ്യത്യാസം എന്താണ്? 2 തന്നെയാണ് അല്ലേ? അപ്പോൾ ഇതുപോലെ കലണ്ടർ നോക്കി കൂടുതൽ ഉദാഹരണങ്ങൾ നിങ്ങൾ എഴുതണം, സംഖ്യകൾ എഴുതണം. അപ്പോൾ ഞാനിവിടെ കലണ്ടറിൽ നോക്കിയിട്ട് കുറച്ചെണ്ണം എഴുതിയിട്ടുണ്ട്. മക്കൾ കൂടുതൽ കണ്ടുപിടിക്കുക. 2 കൂട്ടണം 9 11ആണ്. 3 കൂട്ടണം 10 13. ഇപ്പോൾ കലണ്ടറിൽ ഒരു നമ്പറിൻ്റെ താഴെയുള്ള നമ്പർ അല്ലേ, അതുപോലെ അതിൻ്റെ തൊട്ടടുത്തുള്ള രണ്ട് കളങ്ങളിലെ നമ്പറും തമ്മിലാണ് കേട്ടോ കൂട്ടേണ്ടത്. 4 കൂട്ടണം 11 സമം 15ആണ്. അപ്പോൾ 5 കൂട്ടണം 12 ആവുമ്പോൾ 17. 2 വ്യത്യാസം വരുന്നുണ്ട്. അടുത്തത് 14 കൂട്ടണം 21 സമം 35ആണ്. 15നോട് 22 കൂട്ടിയാൽ 37. അപ്പോഴും 2ആണ് വ്യത്യാസം. നിരയിലെ സംഖ്യകൾ തമ്മിൽ 7ൻ്റെ വ്യത്യാസമാണല്ലോ അല്ലേ? അത് ശരിയാണ്. 1 കൂട്ടണം 7ആണ് 8. അതുപോലെ 8നോട് 7 കൂട്ടുമ്പോഴാണ് 15, 15നോട് 7 കൂട്ടുമ്പോഴാണ് 22. അപ്പം നിങ്ങൾ താഴെ താഴെ നോക്കിക്കുക, ഒരു നമ്പറിൻ്റെ താഴെ താഴെ നോക്കുകയാണെങ്കിൽ മക്കൾക്കറിയാം എന്താണ് 7ൻ്റെ വ്യത്യാസമാണുള്ളത്. താഴോട്ട് നോക്കുമ്പോൾ 7 കൂടി കൂടി വരുന്നു. അപ്പോൾ മറ്റ് നിരകൾ നോക്കി പൂരിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു നിര തന്നത് നോക്കിക്കേ, 4, 4നോട് 7 കൂട്ടിയപ്പോൾ 11, 11നോട് 7 കൂട്ടിയപ്പോൾ 18, ഇനി 18നോട് 7 കൂട്ടിയാൽ 25. ഇനി 2നോട് 7 കൂട്ടിയപ്പോൾ 9, 9നോട് 7 കൂട്ടിയാൽ 16, പിന്നെ 16നോട് 7 കൂട്ടിയാൽ 23.
കലണ്ടറിലെ സംഖ്യകൾ തമ്മിൽ മറ്റെന്തെങ്കിലും ബന്ധങ്ങൾ കാണാൻ കഴിയുന്നുണ്ടോ? ഉണ്ട് അല്ലേ?
അപ്പോൾ കലണ്ടറിലെ അടുത്തടുത്ത രണ്ട് സംഖ്യകൾ അതിന് തൊട്ട് താഴെയുള്ള അടുത്തടുത്ത രണ്ട് സംഖ്യകൾ തമ്മിലാണ് കൂട്ടുന്നത്. അപ്പോൾ 1ഉം 2ഉം കൂട്ടിയാൽ 3ആണ്. 1-ന്റെ താഴെയുള്ള 8ഉം 2-ന്റെ താഴെയുള്ള 9ഉം കൂട്ടിയാൽ 17. അപ്പോൾ 3ഉം 17ഉം തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് 14ആണ്. അതുപോലെ മറ്റ് രണ്ട് സംഖ്യകൾ വീതം എടുക്കാം. 4 കൂട്ടണം 5 9ആണ്. 11 കൂട്ടണം 12 23ആണ്. അപ്പോഴും വ്യത്യാസം 14. പിന്നെ 3 കൂട്ടണം 4 7ആണ്. അതിന് തൊട്ട് താഴെ കളങ്ങളിലുള്ള 10 കൂട്ടണം 11 21ആണ്. അങ്ങനെയായാലും 14ആണ് വ്യത്യാസം വരുന്നത്. ഇനി സംഖ്യകൾ താഴെ നിന്നും മേലോട്ട് പോവുകയാണെങ്കിൽ എങ്ങനെയാ? 7 കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത് അല്ലേ? 7ആണ് വ്യത്യാസം, അത് കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഒരുപാട് ബന്ധങ്ങൾ സംഖ്യകളും തമ്മിൽ ആഡ് ചെയ്ത് നോക്കിയാൽ, കൂട്ടി നോക്കിയാൽ മക്കൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്തിലുള്ളത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.